ഹലോ, ക്വിക്കായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുക. അതിനായിട്ട് beetroot ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചോപ്പറോ ഗ്രേറ്ററോ യൂസ് ചെയ്ത് നമുക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, എരിവിനാവശ്യമുള്ള പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരല്ലി നമ്മൾ ചെറുതായിട്ട് കീറിയിട്ടിട്ടുണ്ട്. രണ്ട് നുള്ളി ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുത്ത് നമ്മളൊന്ന് ചതച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇത് അരച്ചെടുക്കാൻ ആവശ്യമുള്ള തൈര് കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് വെണ്ണ പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ജാറിലേക്ക് തന്നെ പുളിക്ക് ആവശ്യമായ കുറച്ചുകൂടി തൈരെടുത്ത് നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ അടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം പോലെ ആകല്ല്, കാരണം Pachadi എന്ന് പറയുമ്പോൾ എപ്പോഴും നല്ല കട്ടിയായിട്ട് ഇലയിൽ വിളമ്പുമ്പം നമുക്ക് അവിടെ തന്നെ ഇരിക്കണം, ആ രീതിയിൽ വേണം. തൈരൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ താളിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കടുകും ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമ്മൾ വറ താളിച്ചതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. Pachadi ready. Thank you.